ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നേ ഇതുണ്ടെന്ന് ഇച്ചിരി ചക്ക വേവിക്കാൻ ഓർത്തുകൊണ്ടാണ്. നമുക്കൊരു chakkapuzhukku ഉണ്ടാക്കിയാലോ? അപ്പോൾ ചക്കയുടെയൊക്കെ സീസണായിട്ട് നമ്മൾ ചക്ക വേവിച്ചില്ല മോശമല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു chakkapuzhukku ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഒരു ചെറിയൊരു ചക്കയാണ് ഇട്ടിരുന്നത്. പക്ഷേ നല്ല തീക്കനൽ പോലത്തെ ചുമന്ന ചുളയൊക്കെ ആയിട്ട് കുറച്ചേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് പെറുക്കി കീന്തി നമുക്കൊരു chakkapuzhukku ഉണ്ടാക്കാവേ. എല്ലാവർക്കും അറിയാലോ chakkapuzhukku ഉണ്ടാക്കാനും ചക്ക കീന്താനും ഒക്കെ എല്ലാവർക്കും അറിയാലോ. നമ്മൾ സാധാരണ ഇങ്ങനെ പെറുക്കി ഇനിയിപ്പോൾ അരിയുന്നതൊക്കെ ഓരോ രീതിക്കായിരിക്കുമേ. നമ്മളിപ്പോൾ ഇവിടെ ആള് കുറവല്ലേ, ഇപ്പം പിള്ളേർ ആ ഒരു ഇവിടെ ഇല്ലല്ലോ, ഞങ്ങൾ 4 പേരുമല്ലേ ഉള്ളൂ. അതുകൊണ്ടിപ്പോൾ ഇത് മതി. ഇല്ല എല്ലാവരും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പോരെ കേട്ടോ. അവന്മാരും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഞങ്ങൾ പിള്ളേർ 4 പേരും ഞങ്ങൾ 6 പേരാകുകയല്ലേ. അപ്പം ഇതെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ചെറിയ 4 പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇത് മതി ധാരാളം. കുഞ്ഞു പിള്ളേരല്ലേ, ഇവന്മാർക്ക് ചക്ക വേണ്ട, അവന്മാർക്കും വേണ്ട. എന്നാലും പിന്നെ വേവിക്കുമ്പോൾ അവന്മാർ ശകലം വേണമെങ്കിൽ കഴിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് എങ്ങനെ നമ്മൾ നമ്മുടെ ചക്കപ്പുഴുക്കൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് നമുക്ക് ഇതൊന്ന് കീന്തി, നിങ്ങളൊക്കെ ഇങ്ങനെയാണോ കീന്തുന്നത് എനിക്കറിയില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് ചക്ക കീന്തുന്നത് കേട്ടോ. പണ്ട് എൻ്റെ അമ്മച്ചി വല്യമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ അങ്ങനെ ഞങ്ങൾ ചക്കയൊക്കെ വെട്ടുമ്പോൾ ഞങ്ങൾക്ക് പിള്ളേർക്കുള്ള പണിയാണ് ഇങ്ങനെ ഈ ചുളയെല്ലാം കൂടി ഇങ്ങനെ അടുക്കി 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 ഇതിനകത്ത് വെച്ച് കൊടുക്കണം. എന്നിട്ട് അമ്മ ഇരുന്നിങ്ങനെ കീന്തുമ്പോൾ നമ്മളിങ്ങനെ ഒരു ചുളയ്ക്കകത്തിന് 3-4 ചക്കച്ചുള ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ അത് ഒന്നിച്ച് പിടിച്ച് കീന്തും. അപ്പം പെട്ടെന്ന് കീന്തി കഴിയും. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ചക്ക വെട്ടും പെറുക്കും ഒക്കെ. അതൊരു ഭയങ്കര ഒരു ഓർമ്മ കാലമാട്ടോ അതൊക്കെ. വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യങ്ങളാണ്. എന്നാലും അതൊക്കെ നമ്മളിപ്പോഴും ഓർക്കുമ്പോൾ നമുക്കതൊക്കെ അവരെയൊക്കെ നമുക്ക് ജീവിതത്തിൽ മിസ് ചെയ്യാം. അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷമായി മരിച്ചിട്ടെങ്കിൽ പോലും നമുക്കേ ഭയങ്കരമായിട്ടൊരു എന്തൊക്കെ അവരൊക്കെ ഉള്ള ഒരു കാലം ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാലവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സങ്കടം ഉണ്ടെങ്കിൽ ഒന്ന് ഓടി ചെല്ലാനും പറയാനും ഒക്കെ ഉള്ളൊരു കാലമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും ഇല്ല. ഇപ്പം എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കുക, അത്രയും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അങ്ങനെ നമ്മുടെ ചക്ക ഇത് കീന്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുവാണേ. ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് കീന്തി എടുത്തുകൊണ്ട് തരാം. ചക്ക കീന്താനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അതിപ്പോൾ വെറുതെ കാണിച്ച് ബോറടിപ്പിക്കണ്ടേ. നമ്മുടെ ചക്കപ്പുഴുക്കിന് വേണ്ടുന്ന അരപ്പിനുള്ള സാധനങ്ങൾ ഞാൻ അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും കുഞ്ഞുള്ളി, ഒരു 3-4-5 നമ്മുടെ കുരുമുളക്, ഒരു കുഞ്ഞു കഷ്ണം വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഇനി ഒരു കാൽ സ്പൂണ് മഞ്ഞൾ. ഇത്രയാണ് നമ്മുടെ ചക്കപ്പുഴുക്കിന് നമ്മൾ ഒതുക്കി ചേർക്കുന്ന നമ്മുടെ അരപ്പ്. ഈ ഉലുവ അരയ്ക്കുന്നവരുണ്ട്, ജീരകം അരയ്ക്കുന്നവരുണ്ട്. ഞങ്ങളിതൊന്നും അരയ്ക്കില്ല. ഞാൻ ഈ രണ്ട് കുരുമുളകും വെളുത്തുള്ളി അരയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ രണ്ട് വെളുത്തുള്ളി രണ്ട് കുരുമുളകും കൂടെ അരയ്ക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മൾ കുക്കറിനകത്താണ് ചക്ക വേവിക്കാൻ പോകുന്നത്. നമുക്ക് ഇച്ചിരി ചക്ക ശകലമേ ഉള്ളൂ ചക്ക, അതുകൊണ്ട് നമ്മൾ കുക്കറിനകത്തേക്കാണ് വേവിക്കുന്നത്. ഒരു കുഞ്ഞു കുക്കറിനകത്തൊരു ശകലമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് എളുപ്പമുണ്ടല്ലോ. നമുക്ക് ആകെയും പോകുകയും നമ്മളൊരു കുഞ്ഞു കുക്കറിനകത്ത് ഇത്രയും ചക്കപ്പുഴുക്കേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിത് അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ തേങ്ങായും കറിവേപ്പിലയും രണ്ട് കുരുമുളകും ഒരു വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മഞ്ഞളും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ മാത്രം നമ്മൾ കുക്കറിനകത്ത് ഒറ്റ വിസിലടിപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ അരപ്പ് അങ്ങിട്ടിട്ട് നമുക്കൊരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാറ് പോലെയാവും. ഇതൊന്നാമത്തെ നല്ല പൊടിഞ്ഞ് കുഴഞ്ഞു പോകുന്ന ചക്കയാണ്. അപ്പോൾ നമുക്കതനുസരിച്ച് നമുക്ക് ഓരോ ചക്കയുടെയും വേവ് അനുസരിച്ച് നമുക്കറിയാമെങ്കിൽ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഇതിനടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 3 സ്പൂണ് വെള്ളം അത്രേ ഒഴിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതൽ ഒട്ടും ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്കൊരൊറ്റ വിസിൽ അടുപ്പിച്ചെടുക്കാം. നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇനിയിപ്പോൾ ആദ്യമൊക്കെ കുക്കറിനകത്ത് ചക്ക വേവിക്കുന്നെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിതിനകത്ത് ഇവിടെ വെള്ളം ഇങ്ങനെ ഇതുണ്ടോ കാണണം എന്ന് പറഞ്ഞാൽ അടി പിടിക്കരുത്, അതുകൊണ്ട് മാത്രമേ. നമുക്കിനിയിപ്പം തീ കത്തിച്ച് അടച്ച് വേവിക്കാം. അപ്പം അല്ലാതെ ഇപ്പം നമുക്ക് വേണമെങ്കിൽ ചട്ടിക്കകത്തൊക്കെ ആണെങ്കിലും പുഴുങ്ങിയെടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഞാൻ പക്ഷേ എപ്പോഴും ഒന്നെങ്കിൽ ഇങ്ങനെ പുഴുങ്ങും, അല്ലെങ്കിൽ ഞാൻ സ്റ്റീം ചെയ്തെടുത്ത് അങ്ങനെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയാണ് പൊതുവെ ചെയ്യാറ്. നമ്മൾ കുക്കറിനകത്താകുമ്പോൾ നമ്മുടെ പണിയും പെട്ടെന്ന് തീരും, നമുക്ക് പെട്ടെന്ന് chakkapuzhukku ആവും. പക്ഷേ ആദ്യമൊക്കെ വേവിക്കുന്നവരാണെങ്കിൽ ഇച്ചിരി നോക്കിയൊക്കെ കണ്ട് വെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെറു തീയിലിട്ട് വേണം നമുക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളമല്ലേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ അന്നേരത്തെ അടി അങ്ങ് കരിഞ്ഞ് കയറിപ്പോവും. അതിൽ ഒറ്റ വിസിലടിച്ചാൽ മതി. ചക്കയല്ലേ ഒട്ടും വേവില്ലാത്ത. അത് തന്നെയല്ലേ നമ്മളിപ്പോൾ ഈ വേവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മൂത്ത് ചെറിയ, എനിക്കൊന്ന് ചെറിയൊരു മധുരവും കൂടെ ഇടണം, അത്രയും മൂത്ത് പോയൊരു ചക്കയാണ്. അതുകൊണ്ട് ഇത് ഒറ്റ വിസിലിന് തന്നെ വേവും. പിന്നെ ഇപ്പോൾ ഒരു ചെറിയ 2-3 ദിവസം, കുറച്ച് ദിവസമായിട്ട് 2-3 ദിവസമൊക്കെ ആയിട്ട് മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങിയതുകൊണ്ട്, അല്ലെങ്കിൽ വേനലാണെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു വിസിലടിക്കട്ടെ. chakkapuzhukku ആവിയൊക്കെ വിസിലൊക്കെ പോയി എടുത്തിട്ടാണ് നമുക്ക് തുറക്കാവേ.
ഇതുണ്ടോ, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നല്ലപോലെ. ഇനിയിപ്പോൾ ഇതിനകത്തിട്ട് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്കിനി വേറെ ഒരു ഇത് വെച്ച് ഇളക്കി അങ്ങനെ എല്ലായിടത്തും അങ്ങനെ പിടിക്കുകയില്ല. അപ്പം നമുക്കൊരു തവിയുടെ തുടുപ്പ് വെച്ച് തന്നെ ഇളക്കിയെടുക്കാം. അങ്ങനെ വേറൊരു നമ്മുടെ ചോറ് വിളമ്പുന്ന ചിരട്ടത്തവിയുടെ ഒരു ഇതൊക്കെ എടുത്തുകൊണ്ട് ഇളക്കിയത് മറ്റേ നമ്മുടെ അത് വെച്ച് ഇളക്കി എല്ലായിടത്തും ഒന്നും അങ്ങനെ ആകുകയില്ല. നമ്മൾ നല്ല അല്ലാതെ കലത്തി വേവിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഇതുണ്ടോ, അല്ലേ, നല്ല അടിപൊളി chakkapuzhukku. നമ്മൾ സാധാരണ കലത്തിലൊക്കെ നമ്മൾ വേവിക്കുന്ന പോലെ തന്നെ നല്ല പൊടിഞ്ഞ ഇതുണ്ടോ, അടിക്കുമൊന്നും പിടിക്കാൻ നല്ല സൂപ്പറായിട്ടുള്ള chakkapuzhukku നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ കുക്കറിനകത്ത് എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്താൽ മതി. ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാതെയും അത് തീരെ കുറച്ചൊഴിക്കാതെയും ഇരുന്നാൽ മതി. ഇപ്പോഴത്തെ നല്ല കുഴയുന്ന ചക്ക നല്ല പൊട്ട് പോലെ പൊടിഞ്ഞിരിക്കുന്നു. പണ്ടത്തെയൊക്കെ അമ്മച്ചിമാരൊക്കെ ടേസ്റ്റിന് വേണ്ടിയിട്ടേ ഇച്ചിരി പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കും പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട്. അപ്പോൾ ഇച്ചിരി ഒരു ടേസ്റ്റാണ്, കറിയൊന്നും വേണ്ട. ഇപ്പോൾ നോയമ്പായതുകൊണ്ട് ഞാൻ ചക്കപ്പുഴുക്കും കടുമാങ്ങായുമാണ് നമ്മുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ bye bye, thank you.